Mannarkkad football association സംഘടിപ്പിക്കുന്ന പതിമൂന്നാമത് മുല്ലാസ് വെഡ്ഡിംഗ് സെന്റർ വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടിയുള്ള അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി പത്ത് മുതൽ ആശുപത്രിപ്പടി മുബാസ് ഗ്രൗണ്ടിൽ തയ്യാറാക്കുന്ന സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളിലായി നടത്തിയ ടൂർണമെന്റുകളിൽ നിന്നും ലഭിച്ച ഒരു കോടിയോളം രൂപ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും കുട്ടികൾക്കുള്ള ഫുട്ബോൾ പരിശീലനങ്ങൾക്കും ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയാണ് എം എഫ് എ പതിമൂന്നാമത് ടൂർണമെന്റിന് ഒരുങ്ങുന്നത്. കേരളത്തിലെ പ്രശസ്തരായ FIFA Manjeri, Al Madina Cherpulassery, royal travels Kozhikode, K D S Kizhissery, Isa group Cherpulassery ഉൾപ്പെടെ പതിനെട്ട് ടീമുകൾ ഒരു മാസക്കാലം നടക്കുന്ന ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. ആറായിരത്തിൽ പരം കാണികളെ ഉൾക്കൊള്ളുന്ന തരത്തിൽ പൂർണ്ണമായും ഇരുമ്പിൽ തീർത്ത ഗ്യാലറിയും എൽ ഇ ഡി വെളിച്ച സംവിധാനങ്ങളും ഉൾപ്പെടെ പൂർണ്ണ സുരക്ഷിതത്വവും ഗ്രീൻ പ്രോട്ടോക്കോളും വിവിധ സർക്കാർ അനുമതികളും പാലിച്ചുകൊണ്ടാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
അസോസിയേഷൻ പതിമൂന്നാമത് ടൂർണമെന്റാണ് ഇപ്രാവശ്യം നടത്തുന്നത്. mannarkkad ഫുട്ബോൾ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളിലും ഈ ടൂർണമെന്റ് നടത്തി ഒട്ടനേകം രോഗികൾക്ക്, അതുപോലെ തന്നെ ഏഹ്, അശരണരായ ആളുകളെയൊക്കെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കോടിയോളം രൂപ വിവിധ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളർന്നു വരുന്ന ഫുട്ബോൾ താരങ്ങൾക്ക് മികച്ച പരിശീലനം നൽകുന്നതിന് വേണ്ടിയുള്ള അവസരം സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലേതുപോലെ തന്നെ മുല്ലാസ് വെഡ്ഡിംഗ് സെന്ററാണ് നമ്മുടെ പ്രധാന സ്പോൺസറായി വരുന്നത്. അതോടൊപ്പം തന്നെ അമാന വെസ്റ്റ്ലൈറ്റ് സൊസൈറ്റി പോലുള്ള സ്ഥാപനങ്ങൾ ഈ ടൂർണമെന്റിൽ വളരെ നല്ല പിന്തുണ നൽകുന്നുണ്ട്. ഇപ്പോൾ സംഘടനാ രംഗത്തുണ്ടായ ചില പ്രയാസങ്ങൾ ഫുട്ബോൾ രംഗത്ത് ഫുട്ബോൾ ആരാധകരുടെ ഇടയിൽ ചർച്ചയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളെടുത്തൊരു നിലപാട്, കാലാകാലങ്ങളിലായി mannarkkad ടൂർണമെന്റ് ഉൾപ്പെടെയുള്ള ഒരു നിലപാടുള്ളത് കളിക്കുന്നവർ ജയിക്കട്ടെ എന്നുള്ളതാണ്. അല്ലാത്ത തരത്തിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റുകൾക്കും mannarkkad ഉൾപ്പെടെയുള്ള ടൂർണമെന്റ് കമ്മിറ്റികൾ നിലനിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് mannarkkad ഉൾപ്പെടെയുള്ള ടൂർണമെന്റുകൾ വലിയ വിജയത്തിൽ ജനങ്ങൾക്ക് ആവേശകരമായ കളികൾ സമ്മാനിക്കാൻ സാധിച്ചത്.
രണ്ട് കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന പരിപാടിയിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, കലാകായിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. വൈകിട്ട് ആറ് മണി മുതൽ പ്രശസ്ത സിനിമാ താരം വിനോദ് കോവൂർ, ഗായകരായ ജൂനിയർ കണ്ണൂർ ഷെരീഫ്, ഫൈസൽ നാദാപുരം അടക്കമുള്ള വിവിധ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാസന്ധ്യയും അരങ്ങേറുന്നതാണ്. വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് മുഹമ്മദ് ചെറൂട്ടി, ജനറൽ സെക്രട്ടറി ഫിറോസ് ബാബു, ട്രഷറർ സലീം മറ്റത്തൂർ, മറ്റു ഭാരവാഹികളായ ഫിഫ മുഹമ്മദ് അലി, ഷിഹാബ് മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.